Hi all, welcome to Cric Arena. Syed Mushtaq Ali trophy ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ചില ചെന്നൈ സൂപ്പർ കിങ്സ് താരങ്ങൾ മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു ദിവസമായിരുന്നു. കൂടാതെ RCBയിലെ ചില താരങ്ങളും തിളങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇന്നലെ നടന്ന വിദർഭക്കെതിരെയുള്ള മത്സരത്തിൽ CSKയുടെ താരമായ Ayush Mhatre മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയ ആയുഷ് ഇന്നലത്തെ മത്സരത്തിൽ സെഞ്ചുറി നേടിക്കൊണ്ട് തിളങ്ങുകയായിരുന്നു. അതായത് 53 പന്തുകളിൽ നിന്ന് 110 റൺസാണ് ഇപ്പോൾ Ayush Mhatre സ്വന്തമാക്കിയിട്ടുള്ളത്. 8 സിക്സറുകളും 8 ഫോറുകളും നേടിക്കൊണ്ടുള്ള ഒരു ഇന്നിങ്സ് ആണ് ആയുഷിൽ നിന്നും പിറന്നിട്ടുള്ളത്. ഉർവിൽ പട്ടേലിന് പിന്നാലെ Ayush Mhatre കൂടി സെഞ്ചുറി നേടിയത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മറ്റൊരു ചെന്നൈ താരമായ അൻഷുൽ കംബോജ് ഇന്നലത്തെ മത്സരത്തിൽ 2 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. കൂടാതെ സൂപ്പർ ഓവറിൽ 1 റൺ മാത്രം വഴങ്ങി 2 വിക്കറ്റുകൾ വീഴ്ത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Sanju Samson ഇന്നലെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇന്നലെ തന്നെ നമ്മൾ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതായത് 25 പന്തുകളിൽ നിന്ന് കേവലം 19 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത്. മത്സരത്തിൽ കേരളം പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഓൾറൗണ്ടറായ Shivam Dube ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും മികച്ച പ്രകടനമാണ് ഇന്നലെ പുറത്തെടുത്തത്. 31 റൺസ് വഴങ്ങിക്കൊണ്ട് 3 വിക്കറ്റുകൾ വീഴ്ത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കൂടാതെ 18 പന്തുകളിൽ നിന്നും പുറത്താവാതെ 35 റൺസ് ഇന്നലെ Shivam Dube സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം RCB താരമായ സുയാഷ് ശർമ്മ മോശമല്ലാത്ത രൂപത്തിൽ ഇന്നലെ കളിച്ചിട്ടുണ്ട്. 4 ഓവറുകളിൽ നിന്ന് 25 റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. തമിഴ്നാടിനെതിരെയുള്ള മത്സരത്തിൽ തൻ്റെ ടീമിനെ ആ ഒരു കൺട്രോളിലേക്ക് വരുത്താൻ സുയാഷിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതേസമയം മറ്റൊരു RCB താരമായ സ്വപ്നിൽ സിംഗ് തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലും വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ 3 വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.